ഉസ്താദ്, ഷാഫി മദ്ഹബിൽ തന്നെ ഖുതുബ പരിഭാഷ പറ്റുന്ന വഹാബികൾ പറഞ്ഞു കേട്ടു, അങ്ങനെ അഭിപ്രായം ഉണ്ടോ? അതോ പ്രബലമല്ലാത്ത അഭിപ്രായം? അങ്ങനെ എന്താണ് അവരെ പറയേണ്ട അടിസ്ഥാനം?
വെള്ളിയാഴ്ചന്റെ ജുമുഅ KHUTBA ARABIYILായിരിക്കണോ എന്നാണ്. ഷാഫി മദ്ഹബിൽ അറബിയത്ത് ഷർത്താണ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 141-ാമത്തെ പേജ് രണ്ടാമത്തെ വരിയിൽ വശുരിത്ത ഫീഹിമ, രണ്ട് ഖുതുബയിലും ഷർത്താണ് അറബിയത്തുൻ, അറബി ഭാഷയിലായിരിക്കൽ. ലിത്തിബായ് സലഫി വൽ ഖലഫി, മുൻഗാമികളും പിൻഗാമികളും ഒക്കെ അങ്ങനെ അറബിയിലാണ് ഖുതുബ നിർവഹിച്ചത്. ഫായിദത്വാബിൽ അറബിയത്തിയുമായ അദമി മാരിഫത്തിഹിം ലാ, ഒരുപക്ഷെ ശ്രോതാക്കളൊക്കെ മലയാളികളോ മറ്റോ ആകയാൽ അറബിയിലുള്ള ഖുതുബ അവർക്ക് ഭാഷ തിരിയുന്നേ ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് അറബി ഭാഷ എന്ന് ചോദിച്ചേക്കാം. അതിൻ്റെ നേട്ടം അൽ ഇൽമു ബിൽ വാളി ഫിൽ ജുംല, മൊത്തത്തിൽ ഇതെല്ലാം സതുപദേശങ്ങളാണ് എന്നു മാത്രം അവർ ധരിച്ചാൽ മതി. അല്ലാതെ ഭാഷ അവർക്ക് തിരിഞ്ഞില്ലെങ്കിൽ പോലും അറബിയിലായിരിക്കൽ തന്നെ നിബന്ധനയാണ്, ഷർത്താണ് എന്നാണ് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 141-ാം പേജിലുള്ളത്. ഈ വിഷയം തന്നെ ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് രണ്ടാം വാള്യം 450-ലും ഇഷ്തർത്തു കൗനുഹ KHUTBA അറബിയാവൽ ഷർത്താണ് ലിൽ ഇത്തിബാഇ, ഇത്തിബാഇന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഖാസിം തങ്ങളുടെയും ബുജൈരിമി 1-389, ഷെർവാനി 2-450, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഷറഹുൽ കബീർ 4-610, ബഹുമാനപ്പെട്ട ഹാഷിയത്തുൽ ബുജൈരിമി 1-389, ഹാഷിയത്തുൽ ഖല്യൂബി 1-279 ഒക്കെ നോക്കിയാൽ നമുക്ക് എല്ലാ സംശയങ്ങളും തീരും. ചുരുക്കത്തിൽ വെള്ളിയാഴ്ച KHUTBA ARABIYIL നിർവഹിച്ചാൽ മാത്രമേ ജുമാ സ്വഹിയാവുകയുള്ളൂ. ഇതാണ് ഷാഫിഈ മദ്ഹബ്.